കാലാവസ്ഥ പ്രതികൂലമാകുമോ? നല്ല വിളവ് ലഭിക്കുമോ? ഇതൊക്കെ കർഷകരുടെ ഇടയിൽ ഉയരുന്ന ഒരു പ്രധാന ചോദ്യമാണ്. എന്നാൽ ഈ ചോദ്യങ്ങൾക്കൊക്കെ മറുപടിയുണ്ട് കെ വി ദാമോദരൻ ചേട്ടന്റെ കയ്യിൽ. മണ്ണിൽ ചവിട്ടി നിന്ന് 67-ാം വയസ്സിലും 24-ന്റെ ചുറുചുറുക്കോടെ മണ്ണിൽ പൊന്നു വിളയിക്കുകയാണ് ഇദ്ദേഹം കൃത്യത കൃഷിരീതിയിലൂടെ. ഒരു ഭാഗത്ത് വിളവെടുക്കാൻ പാകത്തിൽ കായ്ച്ചു നിൽക്കുന്ന പാവയ്ക്ക, മറ്റൊരു ഭാഗത്തായി താലോലി, വെണ്ട, പയർ, കക്കിരി, കോവയ്ക്ക, ചീര, മരച്ചീനി എല്ലാം സമ്മിശ്രമായൊരു കൃഷിയിടം. ആ കൃഷിയിടത്തിൽ സദാ തൊട്ടും പരിപാലിച്ചും ഒരു കർഷകൻ. കണ്ണിനും മനസ്സിനും കുളിർമയേകുന്നതാണ് പാപ്പിനിശ്ശേരി കാട്ടിയത്തുള്ള കെ വി ദാമോദരന്റെ കൃഷിയിടം. കൃത്യത കൃഷിരീതിയിലൂടെ പൂർണ്ണമായും ജൈവവള പ്രയോഗത്തിലൂടെയാണ് ഇദ്ദേഹം കൃഷി ചെയ്യുന്നത്. കൃഷിയിൽ വിജയം കൊയ്യാൻ സാധിക്കുമോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് ദാമോദരന്റെ കൃഷിയിടം. പച്ചക്കറി കൃഷി മാത്രമല്ല, നെൽകൃഷിയുമുണ്ട് ഇദ്ദേഹത്തിന്. മികച്ച ക്ഷീരകർഷകൻ കൂടിയായിരുന്നു. ദാമോദരന് പൂർണ്ണ പിന്തുണയുമായി കൂടെയുള്ളത് ഹരിദാസൻ കടമ്പേരിയാണ്. വെല്ലുവിളികളെ അതിജീവിച്ചാണ് കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്നിരുന്നാലും കൃഷിയെ ഒരിക്കലും ഉപേക്ഷിക്കില്ലെന്നാണ് ദാമോദരന്റെ വാക്കുകൾ.
ഞാൻ കാർഷിക കുടുംബത്തിൽ ജീവിച്ചവനാണ്. പരമ്പരാഗത കൃഷി. ആ കൃഷി ഒഴിവാക്കിയിട്ട് ഇന്നത്തെ പിന്നെ പഴയ രീതിയിൽ പരമ്പരാഗത കൃഷി നടക്കില്ല, പുതിയ ടെക്നോളജിയിലേ നടക്കുകയുള്ളൂ. അങ്ങനെ ഞാൻ പിന്നെ കണ്ണൂർ 2 ദിവസം ക്ലാസ്സിന് പോയി, 2 ദിവസം പിന്നെ തളിപ്പറമ്പ് പോയി, 4 ദിവസം പന്നിയൂർ പോയി. അങ്ങനെ അവിടുത്തെ പിന്നെ ഡോക്ടർ ജയരാജൻ സാറിൻ്റെ വിദഗ്ധ പരിശീലന ക്ലാസ് ഇതെല്ലാം കിട്ടി തുടങ്ങാമെന്നായി. അങ്ങനെ തുടങ്ങി. അപ്പോൾ നമുക്ക് പിന്നെ ഒരു ഭാഗ്യം പോലെ പാപ്പിനിശ്ശേരി കൃഷി ഓഫീസർ രാജശ്രീ മേഡം ചാർജ് എടുത്തു, വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നു. പിന്നെ മറ്റ് കൃഷി ഓഫീസർ, ഞാൻ അവരെ കുറ്റം പറയുന്നില്ല, ഓരോരാൾക്ക് ഓരോ രീതിയല്ലേ. കൃഷി ഓഫീസറിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കൃഷിക്കാർ ചേർത്ത് പിടിച്ചിട്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ട്, പിന്നെ അതുമാത്രമല്ല അവർ ഇവിടെയില്ല നമ്മളെ പച്ചക്കറി പിന്നെ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി കണ്ണൂരേക്ക് സാധനം എത്തിച്ചിട്ട് വലിയ പൈസ വാങ്ങിച്ചു തന്നു. അപ്പോൾ അത്രയും സൗകര്യങ്ങൾ ചെയ്യുന്ന കൃഷി ഓഫീസറാണ്. സാധാരണ കൃഷി എന്ന് പറഞ്ഞാൽ ഉൽപ്പാദനം കുറയും, ഇതിന് നല്ല ഉൽപ്പാദനം കിട്ടും, സ്വല്പം ചിലവുണ്ട്. പക്ഷേ ആദ്യം ചിലവിട്ട് കഴിഞ്ഞാൽ അത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ ഇത് കൃത്യതാ കൃഷി അതിൻ്റെ പേര്, എല്ലാം കൃത്യമായിരിക്കണം, എന്നാലേ ഉൽപ്പാദനം കിട്ടുള്ളൂ. ചെറിയ പാളിച്ച വന്നാൽ പൊട്ടും. കൃഷിയിൽ നിന്ന് മാറിയിരിക്കുന്നവരോട് ഇപ്പോൾ കണ്ണൂരിൽ നിന്ന് ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി പ്രസാദ് സാറ് പത്രസമ്മേളനത്തിൽ പറഞ്ഞു, പിന്നെ കൃഷി ഇല്ലെങ്കിൽ ഗാസയായി പോവും, മരുഭൂമിയായി പോവും. ഗാസയല്ല, ഇവിടെ സഹാറ മരുഭൂമി ഏകദേശമായി. പിന്നെ ഇനി ഈ മേഖലയിൽ നിന്ന് വിട്ടുപോയവർ തിരിച്ചു വരില്ല. പുതിയ ചെറുപ്പക്കാർ കംപ്ലീറ്റ് പിന്നെ മറ്റ് ഇത് പിന്നെ ഇതിനെക്കൊണ്ട് പിടിച്ചിരിക്കാൻ കഴിയാതെ കൊണ്ടാണ്, കുറേ അറിവില്ലായ്മയാണ്. പക്ഷേ പുതിയ പിന്നെ സംവിധാനം വന്നതോടെ അതിൻ്റെ പിറകെയായി. അപ്പോൾ പുതിയ ചെറുപ്പക്കാർ വന്നാൽ ഇതിൽ പിടിച്ചു നിൽക്കാൻ കഴിയും. പക്ഷേ സർക്കാരിൽ കാര്യമായിട്ട് ഇടപെടണം. ത്രിതല ജില്ലാ പഞ്ചായത്തും കൃഷി വകുപ്പും സർക്കാരും കേന്ദ്ര സർക്കാരും എല്ലാം ഇടപെട്ടിട്ട് കൃഷിക്കാർക്ക് ജീവിക്കാൻ പറ്റുന്ന, എനിക്ക് 67ആയി 68ആയി, എനിക്ക് കിട്ടണമെന്നല്ല, പിറകിലുള്ള കുറേ കാർഷിക കുടുംബങ്ങൾ ഇന്നുമുണ്ട്. ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും ആ ആൾക്കാർ അവർക്ക് എന്തെങ്കിലും ജീവിക്കാനുള്ള ഒരു വരുമാനം കൊടുത്തു കഴിഞ്ഞാൽ തനിയെ ആൾക്കാർ വരും. അത് യഥാർത്ഥ കൃഷിക്കാരിൽ എത്തണം.
പാപ്പിനിശ്ശേരി പഞ്ചായത്ത് 2025-26 കൃഷി വകുപ്പിന്റെ കൃത്യത കൃഷിരീതി പദ്ധതി പ്രകാരം 65 സെന്റിലാണ് ദാമോദരന്റെ കൃഷി. പരമ്പരാഗതമായി കൃഷി ഉപജീവനമാർഗമാക്കിയ ദാമോദരൻ കൃഷിയിൽ ഉന്നമനം ലക്ഷ്യമാക്കി കുതിക്കുന്ന ഒരു മികച്ച കർഷകൻ കൂടിയാണെന്ന് കൃഷി ഓഫീസർ എ രാജശ്രീ പറയുന്നു.
2025-26 വർഷത്തിലെ കൃഷി വകുപ്പിൻ്റെ കൃത്യത കൃഷി പദ്ധതി പ്രകാരം 65 സെൻറ്റ് സ്ഥലത്ത് കൃത്യത കൃഷി ആരംഭിച്ചതാണ്. നിലവിലിവിടെ കക്കിരി, വെണ്ട, പയറ്, താലോലി, പാവൽ ഇങ്ങനെയാണ് കൃഷി ചെയ്തിട്ടുള്ളത്. പരമ്പരാഗതമായിട്ടൊരു കർഷകനാണ്. എന്നാലും കൃഷിയിൽ തന്നെ മുന്നേറണം എന്നുള്ള ഉദ്ദേശത്തിൽ ഒരുപാട് കാലം ക്ഷീരകർഷകനായിരുന്നു, നെൽ കർഷകനാണ്. അപ്പോൾ അങ്ങനെയെല്ലാം കൃഷി രീതിയിൽ അനുവർത്തിച്ച് അനുവർത്തിച്ച് ജീവിതം മെച്ചപ്പെടുത്തി കൊണ്ടുവന്ന ഒരാൾ കൂടിയാണ്. കൃഷിയിൽ വളരെ ആത്മവിശ്വാസവും താല്പര്യവും കൊണ്ട് കൃത്യത കൃഷി കൂടുതൽ ആദായകരമാണെന്ന് മനസ്സിലാക്കുകയും അങ്ങനെ അതിൻ്റെ ക്ലാസ്സുകളിൽ പങ്കെടുത്ത ശേഷവും ഇവിടെ 65 സെൻറ്റ് സ്ഥലത്ത് കൃത്യത കൃഷി ആരംഭിച്ചിട്ടുള്ളത്. ഇന്നിവിടെ ആയതിൻ്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട അഴീക്കോട് നിയോജക മണ്ഡലം MLA Shri KV Sumesh അവർകൾ നിർവഹിച്ചിട്ടുള്ളത്. കൃത്യതാ കൃഷി എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് സ്ഥലത്ത് നിന്ന് നമുക്ക് കൂടുതൽ വരുമാനം ലഭ്യമാക്കാൻ പറ്റുന്ന ഒരു കൃഷിരീതി തന്നെയാണ്. പലയിടത്തും ആദ്യം ഈ 10 സെൻറ്റ്, 25 സെൻറ്റിലോ 50 സെൻറ്റിലോ തുടങ്ങിയ സംരംഭങ്ങളായിട്ട് തുടങ്ങിയവ ഇപ്പോൾ 1 ഏക്കർ, 2 ഹെക്ടറൊക്കെ രീതിയിലേക്ക് വലുതാക്കിക്കൊണ്ട് ഇരിക്കുകയാണ് കർഷകർ. കാരണം അതിൻ്റെ ഫലം അത്ര വലുതാണെന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അത് ഇവിടെയാണെങ്കിലും വയലുകളാണ് കൂടുതലായിട്ട് ഉണ്ടാവുക, കൃഷിഭൂമിയിലേക്ക് കൊണ്ടുവരിക. അപ്പം കരപ്പറമ്പുകൾ, ഒഴിഞ്ഞു കിടക്കുന്ന കരപ്പറമ്പുകൾ എന്ത് ചെയ്യണം എന്നറിയാതെ വിൽക്കാൻ താല്പര്യമില്ലാത്തവർ, അല്ലെങ്കിൽ നമുക്കറിയാം അണുകുടുംബങ്ങളായി മാറി ഒരുപാട് വീടുകൾ കെട്ടിപ്പൊക്കുന്ന അല്ലെങ്കിൽ കെട്ടിടങ്ങൾ ഉയർന്നു വരുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. പക്ഷേ അല്ലാതെ അങ്ങനെയൊന്നും താല്പര്യമില്ലാത്തവർക്ക്, കൃഷിയിൽ താല്പര്യമുള്ളവർക്ക് ഏത് വിധേനയാണ് ഒരു വരുമാനം ഇതിൽ നിന്ന് കണ്ടെത്തേണ്ടതെന്നുള്ളത് അറിയാത്തൊരു രീതിയിലാണ് സ്ഥിതിയാണുള്ളത്. അതിന് നമുക്കൊരു വളരെ ഒരു മെച്ചപ്പെട്ട ഒരു ഉപദേശം അല്ലെങ്കിൽ പുതിയൊരു നിർദ്ദേശം പങ്കുവയ്ക്കാനുള്ളത്, നിങ്ങൾക്ക് കൃത്യതാ കൃഷി, ഒരു തുറസായ സ്ഥലം നിങ്ങൾക്കുണ്ടെങ്കിൽ, നല്ല വെളിച്ചം കിട്ടുന്ന ഒരു തുറസായ സ്ഥലമുണ്ടെങ്കിൽ നമുക്ക് കൃത്യതാ കൃഷിയിലൂടെ നല്ല രീതിയിലുള്ള വരുമാനം ആർജിക്കാവുന്നതാണ്. പക്ഷേ അതിനെപ്പറ്റി നല്ല രീതിയിൽ പഠിക്കണം.
ഏത് പ്രതിസന്ധിയെ അതിജീവിച്ചും കൃഷിയെ ജീവിതാവസാനം വരെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് കെ വി ദാമോദരന്റെ ഉറച്ച തീരുമാനം. കൃഷിയിൽ അനുഭവ സമ്പത്തുള്ള ദാമോദരൻ ചേട്ടൻ കൃഷി ഉപേക്ഷിക്കാൻ ഒരിക്കലും തയ്യാറല്ല. കൂടാതെ ചേർത്ത് പിടിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഈ കൃഷിയിടത്തിൽ ഇദ്ദേഹം സന്തോഷവാനാണ്. കൂടാതെ നമുക്കൊരു പാഠവും. ഷാജി കിഴറയ്ക്കൊപ്പം ലിജിത ജനാർദ്ദനൻ, ZEAL news.